ഞായറാഴ്ച നമ്മൾ കേട്ടതിനെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അന്വേഷിക്കുന്നത്, പ്രത്യേകമായി പരിശുദ്ധാത്മാവിലൂടെ യേശു തന്നെ തന്നെ നമുക്കധികം നൽകുവാനായിട്ട് ആഗ്രഹിക്കുമ്പം നമ്മുടെ അതിനോടുള്ള മനോഭാവം എങ്ങനെയാണ്? നമ്മളിതേക്കുറിച്ച് തെറ്റായിട്ട് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ശ്രദ്ധയുള്ളവരായിരിക്കണം. വേദപുസ്തകമാണ് നമ്മുടെ വഴികാട്ടി. യേശുക്രിസ്തു നമ്മുടെ ഡിക്ഷണറിയാണ്. ഇന്ന് രാത്രി സഹോദരന്മാർ പറഞ്ഞ ആ കഥയിൽ, യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ പറയുന്ന ശമരിയാ സ്ത്രീയുടെ കഥയിൽ, അവിടെ ഈ ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ശമരിയാ സ്ത്രീ വെള്ളം കോരുവാനായിട്ട് വരുന്നു. യേശു അവളോട് വെള്ളം ചോദിക്കുന്നു. ശമരിയാ സ്ത്രീ പറഞ്ഞു, യഹൂദനായ നീ ശമരിയാക്കാരിയായ എന്നോട് വെള്ളം ചോദിക്കുന്നത് എങ്ങനെ? കാരണം യഹൂദർക്കും ശമരിയർക്കും സംബന്ധമില്ല. ഇവിടെ നമുക്ക് ഒരു നിമിഷം നിൽക്കാം. അവൾ പറയുകയാണ്, നീ എന്തുകൊണ്ടാണ് എന്നോട് വെള്ളം ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് വെള്ളം ചോദിക്കുന്നത്? അവിടെ യേശു അവളോട് ഉത്തരം പറയുന്നു. ഇതാണ് അവൻ പറഞ്ഞത്. അവൻ അവളോട് ഇപ്രകാരം പറഞ്ഞു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്ന് അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുമായിരുന്നു. ഇവിടെ ഒരു മിനിറ്റ് നിൽക്കാം. അവൾ ചോദിക്കുന്ന കുടിക്കാൻ വെള്ളം നീ എന്തുകൊണ്ട് എന്നോട് ചോദിക്കുന്നു? കാരണം നിനക്ക് ജീവനുള്ള വെള്ളം എന്നോട് ചോദിക്കുവാൻ അറിയത്തില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്ന്, ഞാൻ എന്തുകൊണ്ടാണ് നിന്നോട് വെള്ളം ചോദിച്ചത്? കാരണം എന്നോട് ചോദിക്കാൻ പോലും നിനക്കറിയാത്ത കാര്യം നീ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ദൈവത്തിന് നമ്മളോടുള്ള അവൻ്റെ മനോഭാവം. അത് നമുക്ക് തരാൻ അവൻ വളരെ താല്പര്യമുള്ളവനാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നാം പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. ഈ സംഭവത്തിൽ നമ്മൾ കാണുന്നു, യേശു അവൾക്ക് യേശുവിനോടൊന്നും ചോദിക്കുവാനുള്ള ഒരവകാശം ഉള്ളവളല്ല. യേശുവിനോട് അത് ചോദിക്കുവാനായിട്ടുള്ള ഒരു യോഗ്യതയും അവളുടെ ജീവിതത്തിൽ അവൾക്കില്ല. അവനാണതിൽ മുൻകൈ എടുക്കുന്നത്. പരിശുദ്ധാത്മാവിനെ തരുന്ന കാര്യത്തിലുള്ള ദൈവത്തിൻ്റെ മനോഭാവമാണത്. അതിനുള്ള ഒരു ഉത്തേജനം പോലും ദൈവമാണ് എൻ്റെ ഹൃദയത്തിൽ തുടങ്ങുന്നത്. അവൻ പറയുകയാണ്, നിന്നോട് സംസാരിക്കുന്ന ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. അവനിന്ന് നമ്മളോടും പറയുന്ന അതാണ്. നിൻ്റെ അടുക്ക വന്ന് നിന്നോട് അതനുസരിക്കാനായിട്ട് പറയുന്ന ആരാണെന്ന് നിനക്കറിയാമോ? അങ്ങനെ പറയരുതെന്ന് നിന്നോട് പറയുന്ന ആളെ നിനക്കറിയുമോ? അല്ലെങ്കിൽ നിന്നോട് ആ മൊബൈലോ ടാബോ ക്ലോസ് ചെയ്യാൻ പറയുന്നത് നിന്നോട് പറയുന്ന ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുമായിരുന്നു. അവൻ നിനക്ക് ജീവനുള്ള വെള്ളം തരുമായിരുന്നു. അവനത് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അവൻ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്?
എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന വാക്യം ഇതാണ്. അത് യാക്കോബ് നാലിൻ്റെ അഞ്ച്. ഒന്നാമത്, അത് നമുക്ക് തരാനായിട്ട് അവൻ വളരെ താല്പര്യമുള്ളവനാണ്. അവൻ അത്രയും താല്പര്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ തരാത്തത്? ഇവിടെ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അല്ലെങ്കിൽ തിരുവെഴുത്ത് വെറുതെ സംസാരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയക്കായിട്ട് കാംക്ഷിക്കുന്നുവോ? അവൻ അസൂയപ്പെടുന്നു. അവൻ അസൂയയോടെ നമ്മുടെ ഹൃദയത്തിനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്ന മറ്റൊരു വാക്യമുണ്ട്. ഞാൻ ഈ വാക്യം കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. ഇത് പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിലാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൻ്റെ പതിനാലാമത്തെ വാക്യം. അന്യദൈവത്തെ നമസ്കരിക്കരുത്, യഹോവയുടെ നാമം തീഷ്ണതയുള്ളവൻ എന്നാകുന്നു. അവൻ തീഷ്ണതയുള്ള ദൈവം തന്നെ. അവൻ്റെ പേര് തീഷ്ണൻ എന്നാണ്. നിങ്ങൾക്ക് ഈ ദൈവത്തിൻ്റെ പേരറിയാമോ? തീഷ്ണൻ. ഇതിൻ്റെ ആറാം വാക്യത്തിൽ നാം വായിക്കുന്നു, യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തയുമുള്ളവൻ. നമുക്കറിയാം ഇത് ദൈവത്തിൻ്റെ സ്വഭാവമാണെന്ന്. പിന്നെയും തുടർന്ന് പറയുകയാണ്, ദൈവത്തിൻ്റെ പേര് തന്നെ തീഷ്ണനെന്നാണ്. യേശുവിൻ്റെ സഹോദരനായ യാക്കോബ് പറയുന്ന അവൻ അസൂയുള്ള ഒരു ദൈവമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ദൈവവചനം വെറുതെ പറയുന്നതാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കാനായിട്ട് അസൂയയോടെ കാംക്ഷിക്കുന്നു എന്നുള്ള കാര്യം? ഞാനിതേപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി, നമുക്കെല്ലാവർക്കും അറിയാം ദൈവം നമുക്ക് നൽകാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുവെന്ന്. എങ്കിലും എന്തുകൊണ്ടാണ് യേശുവിൻ്റെ സമൃദ്ധിയുള്ള ആ ജീവൻ എൻ്റെ ജീവിതത്തിൽ കൂടെ കവിഞ്ഞൊഴുകി വരാത്ത? യേശു അത് അസൂയയോടെ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും നമ്മുടെ ഹൃദയം പൂർണ്ണമായിട്ടും അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം എത്രമാത്രം നമ്മെ തന്നെ ഒഴിച്ചു കൊടുക്കുമോ ആ അളവിൽ മാത്രമേ അവന് നമ്മെ നിറയ്ക്കാൻ കഴിയൂ. മറ്റെല്ലാ സ്നേഹവും മറ്റെല്ലാ ബന്ധങ്ങളും മറ്റെല്ലാ ആഗ്രഹങ്ങളും മറ്റെല്ലാ വിഗ്രഹങ്ങളും, അത് നമുക്കിങ്ങനെ പറയാം, ഒരു വലിയ കെട്ടിടം, അതിനുള്ളിൽ അനേക മുറികളുണ്ടെന്ന് കരുതുക. കർത്താവ് ഒരു വളരെ മാന്യനായ ആളാണ്. അവൻ അസൂയയോടെ ആ വീട് മുഴുവനും അവൻ്റേതാക്കാൻ ആഗ്രഹിക്കുന്നു. ആ മുറികളെല്ലാം അവൻ്റെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നാം ആ വാതിൽ തുറന്നു കൊടുക്കണം. അവൻ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും കതക് തുറന്നാൽ ഞാൻ അകത്ത് വന്ന് അവരോടുകൂടെ അത്താഴം കഴിക്കും. കതക് നാം തുറക്കണം. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരുവാൻ വളരെ അസൂയയോടെ ആഗ്രഹിക്കുന്നു. തൻ്റെ പരിശുദ്ധാത്മാവിനെ തരുവാൻ അവന് വളരെയധികം ആഗ്രഹമുണ്ട്. തൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് വസിക്കണമെന്ന് അവൻ അസൂയയോടെ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മാവ് അവൻ്റെ സ്വന്തമാകണമെന്ന് അവൻ വളരെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയം അവൻ്റേതാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മളെ ഒരു പാട്ടിൽ പാടുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ഒരു രാജാവായിട്ട് വാഴാൻ അവൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാം ആയിരിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യം എന്നെ ഒത്തിരി സ്വാധീനിച്ചു. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് യേശു ദേവാലയത്തിലേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന വ്യാപാരികളെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. നമുക്കതിനെ ഇങ്ങനെ കാണാം. എൻ്റെ ഹൃദയത്തിൽ വസിക്കാനുള്ള യേശുവിൻ്റെ ആഗ്രഹവും ആ തീഷ്ണതയുമാണ് അവിടെ നമ്മൾ കാണുന്നത്. അവൻ വന്ന് അവൻ പൊൻവാണിഭക്കാരെ പുറത്താക്കി. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, നിങ്ങൾ ആ ഭാഗം നോക്കണ്ട, നിങ്ങൾക്ക് പിന്നീട് അത് നോക്കാം. അവൻ്റെ ശുശ്രൂഷയുടെ അവസാനത്തിലും അവൻ വാണിഭക്കാരെ പുറത്താക്കുന്നു. മൂന്ന് കൊല്ലത്തിന് ശേഷം അവൻ ചിന്തിക്കുന്നു, അവൻ അകത്ത് വന്നു. നമുക്കതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കാം. ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് കൊടുത്തു, ഞാൻ എന്നെ സമർപ്പിച്ചു, എൻ്റെ മുഴുവൻ ഹൃദയം കൊടുത്തു, എന്നെ സമർപ്പിച്ചു. എന്നാൽ ഈ വാണിഭക്കാർ, ഈ വിഗ്രഹം, ഈ ബന്ധങ്ങൾ, മുറുകെ പറ്റുന്ന അനേക പാപങ്ങൾ അതെൻ്റെ ഹൃദയത്തിലേക്ക് മടങ്ങി വന്ന് പിന്നെ അവിടെ കയറാൻ ആഗ്രഹിക്കുന്നു. അവൻ പുറത്താക്കിയ വ്യാപാരികൾ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അവിടെ പിന്നെയും കയറി വാസിച്ചു. മുമ്പതിനെ പുറത്താക്കിയതാണോ? നാം ഈ ചാട്ടവാറിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ ചാട്ടവാറിനോടുള്ള എൻ്റെ മനോഭാവം എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രത്യേക പദപ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അധ്യായം നാലിൻ്റെ നാൽപ്പത്തി അഞ്ച്. ഈ ചാട്ടവാറിനോട് ഗലീലക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? അവർ പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. അവൻ ഗലീലയിലെത്തിയപ്പോൾ ഗലീലക്കാർ തങ്ങളും പെരുന്നാളിന് പോയി. അവൻ യെരൂശലേമിൽ വെച്ച് ചെയ്തതൊക്കെയും കണ്ടിട്ട് അവനെ അംഗീകരിച്ചു. കാരണം അവർ പെരുന്നാളിന് പോകുകയും ഇത് കാണുകയും ചെയ്തു. അവൻ എന്താ ചെയ്തത്? അവൻ ആ ദേവാലയത്തിൽ വ്യാപാരം ചെയ്തവരെ പുറത്താക്കി. ഈ ഗലീലക്കാർ ഇങ്ങനെ പ്രതികരിച്ചത് വലിയ കാര്യമാണോ? നോക്കൂ, മതഭക്തരായ ആളുകൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നീ എന്തധികാരം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? അവരതിന് തെളിവ് ചോദിക്കുകയാണ്. അവനത് ചെയ്യാനുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ ഗലീലക്കാർ അവൻ ചെയ്തത് കണ്ടിട്ട് ആ വ്യാപാരികളെ ആലയത്തിന് പുറത്താക്കുന്നത് അവർ പറഞ്ഞു, നിനക്ക് സ്വാഗതം. നമുക്കിങ്ങനെ പറയാം, ചാട്ടവാർ ചുമക്കുന്ന അവനെ അവർ സ്വാഗതം ചെയ്തു. ഞാനിത് കണ്ടപ്പം എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്. അവൻ്റെ കയ്യിൽ ചാട്ടവാറുമായിട്ട് വരുമ്പോൾ ഞാൻ അവനെ സ്വീകരിക്കുമോ? അവൻ അസൂയയോടെ കാംക്ഷിക്കുന്നു എൻ്റെ ഉള്ളിൽ വസിക്കാനായിട്ട്. ഞാനവനെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുമോ? നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആ ധനികനായ മനുഷ്യനുമായിട്ട് യേശു സംസാരിക്കുന്ന സമയത്ത് യേശു അവനെ സ്നേഹത്തോടെ നോക്കി അവനോട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. അവൻ്റെ സ്നേഹം കൊണ്ടാണ് അവൻ ആ ചാട്ടവാറ് പുറത്തെടുക്കുന്നത്. ഈ ധനികനായ മനുഷ്യൻ ചാട്ടവാറ് കണ്ടപ്പോൾ എന്താ അവൻ ചെയ്തത്? അവൻ ദുഃഖത്തോടെ പൊയ്ക്കളഞ്ഞു. ഈ ചാട്ടവാറിൽ അവന് താല്പര്യമില്ല. ഈ ചാട്ടവാർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അവനൊരു താല്പര്യവുമില്ല. നേരത്തെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ശമരിയക്കാരിയായ സ്ത്രീ യോഹന്നാന്റെ സുവിശേഷം നാലിൽ ഇങ്ങനെ പറയുന്നു. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തി എട്ട്. അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്നു കാൺമീൻ. അവൾ തൻ്റെ പാപത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൻ പക്ഷേ ക്രിസ്തു ആയിരിക്കുമോ?
ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഈ ധനികനായ മനുഷ്യൻ അവൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ഉണ്ടായിരിക്കെ യേശു സ്നേഹത്തോടെ തൻ്റെ ചാട്ടവാറ് പുറത്തെടുത്തപ്പം അവൻ ദുഃഖത്തോടെ പോയി. അവൻ ആ ചാട്ടവാറോട് താല്പര്യമില്ല. എന്നാൽ ഈ സ്ത്രീ, അവൾക്ക് യേശുവിനോട് അടുത്ത് ചെല്ലാനുള്ള ഒരു യോഗ്യതയുമില്ല. അവിടെ ജീവിതത്തിൽ അവൾക്ക് എന്താണ് കുറവുള്ളതെന്ന് പറഞ്ഞപ്പം അവൾ പറഞ്ഞു, മറ്റുള്ളവരോട് എനിക്കിത് പറയണം. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മളിങ്ങനെ ചിന്തിക്കല്ലേ, യേശു ഒരിക്കൽ മാത്രമാണ് ഈ ചാട്ടവാറുമായിട്ട് നമ്മുടെ അടുക്കൽ വരുന്നതെന്ന്. അവന് പിന്നെയും പല സമയങ്ങളിലും ഈ ചാട്ടവാറുമായിട്ട് നമ്മുടെ അടുക്കൽ വരേണ്ട ആവശ്യമുണ്ട്. കാരണം അവൻ വളരെ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ഉള്ളിൽ വസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം അവന് നമ്മിൽ വസിക്കാൻ വളരെ താല്പര്യമുണ്ട്. നിന്നോട് വെള്ളം ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുമായിരുന്നു. എൻ്റെ ആത്മാവിനെ തരാൻ ഞാൻ നിന്നേക്കാളധികം താല്പര്യമുള്ളവനാണ്. എന്നാൽ ഈ ആലയം പൂർണ്ണമായും വെടിപ്പാകണം, പൂർണ്ണമായിട്ടും വെടിപ്പാകണം. ഈ ഭാഗത്തു നിന്നും എൻ്റെ ഹൃദയത്തിലേക്ക് വന്നതാണ്, ദൈവം ഒരിക്കലും ഇത് തരാനായിട്ട് മടിയുള്ളവന് അല്ല എന്നുള്ള കാര്യമാണ്. അവന് തരാൻ ഒരു മടിയുമില്ല, അവൻ തരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ അവൻ്റെ ആ എരിവ് കാണുമ്പം, അവൻ്റെ വാഞ്ച കാണുമ്പം, അവൻ്റെ സ്നേഹം കാണുമ്പം എൻ്റെ ഉള്ളിൽ വസിക്കാൻ ഞാൻ ആ ഗലീലിയക്കാരെ പോലെ, ആ സമരിയ സ്ത്രീയെ പോലെ ഞാൻ ആ ചാട്ടവാറിനെ സ്വീകരിക്കണം. നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതുപോലെ രണ്ട് തെസ്സലോനിക്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ദൈവം ഭോഷ്ക്ക് വിശ്വസിക്കുമാറ്, അത് രണ്ടാം അധ്യായത്തിലാണ്, ദൈവം വ്യാജത്തിൻ്റെ ആത്മാവിനെ അയക്കും. അതിന് കാരണം നാം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാഴിക കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ വഞ്ചനയിൽ അകപ്പെട്ട് പോകാതെ ഇരിക്കാൻ ഉള്ള ഒരു വഴി ഇത് ആണ്. എന്നെക്കുറിച്ചുള്ള സത്യത്തെ ഞാൻ സ്നേഹിച്ച് കൈക്കൊള്ളണം. യേശു വന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ടെന്ന് എന്നോട് പറയുമ്പം ഞാൻ യേശുവിനോട് പറയണം, കർത്താവേ, എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ വ്യാപാരികളെയും പുറത്താക്കണേ, മറ്റെല്ലാ സ്നേഹബന്ധങ്ങളെയും. ഞാൻ ആ ധനികനായ ചെറുപ്പക്കാരനെ പോലെ ദുഃഖത്തോടെ പോവുകയില്ല. ഞാൻ ആ ശമരിയ സ്ത്രീയെ പോലെ സന്തോഷിക്കും. നിനക്കെൻ്റെ ഹൃദയം മുഴുവനും വേണോ? നന്ദി കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ആ വ്യാപാരി മറഞ്ഞിരിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. നീ ആ ചാട്ടവാറുമായിട്ട് വരുമ്പം ഞാൻ വിശ്വസിക്കുന്നു, നീ കൂടുതൽ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഹൃദയത്തിൽ പകരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വ്യാപാരികളെ പുറത്താക്കുന്ന എല്ലാ സ്ഥലവും അവിടെയെല്ലാം നിൻ്റെ ജീവിതം കൊണ്ട് നീ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ എനിക്ക് ചൂണ്ടിക്കാണിക്കുന്നതെല്ലാം ഞാൻ സ്വീകരിക്കുന്നു. ഈ മനോഭാവം ഉണ്ടായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കർത്താവുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ എന്നെ തിരുത്തുമ്പം, അവൻ ശാസിക്കുമ്പം, അവൻ ശിക്ഷിക്കുമ്പം, എബ്രായർ പന്ത്രണ്ട് പറയുന്ന പോലെ അവൻ സ്നേഹിക്കുന്നവരെയാണ് ശിക്ഷിക്കുന്നത്. അവൻ ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനിത് കാണാൻ ആഗ്രഹിക്കുന്നു. അതവൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായിട്ടും കൂടുതൽ പരിശുദ്ധാത്മാവിനെ കൊണ്ടെന്നെ നിറയ്ക്കാനുള്ള അവൻ്റെ താല്പര്യവും ദൈവം അതെന്നെ കാണിച്ചതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.